Talent Academy യുടെ ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 25-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC 2024 എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഒരുക്കിയിരിക്കുന്നു LDC 2024 rank file. 4 വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് നൽകുന്നത്. ഈ റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് 1675 രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കാവുന്നതാണ്. 1425 രൂപയ്ക്ക് ഈ 4 വോളിയം അടങ്ങുന്ന LDC 2024 rank file നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും അതേപോലെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ടിലും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയും നിങ്ങൾക്ക് ഈ ബുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് പ്രധാനമായും രണ്ട് പ്രത്യേകതകളാണുള്ളത്. ആദ്യത്തെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇന്ന് ജനുവരി 25 നാഷണൽ വോട്ടേഴ്സ് ദിനമാണ്. എന്താണ്? നാഷണൽ വോട്ടേഴ്സ് ദിനമാണ്. എന്ത്? ജനുവരി 25. ജനുവരി 25. ജനുവരി 25-ന്റെ പ്രത്യേകത എന്താണ്? നാഷണൽ വോട്ടേഴ്സ് ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് ജനുവരി 25 നാഷണൽ വോട്ടേഴ്സ് ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. വോട്ടിങ്ങിന്റെ പ്രാധാന്യം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിനും അവരെ ബോധവൽക്കരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ജനുവരി 25 ദേശീയ വോട്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത്. എന്താണ്? ജനുവരി 25 നാഷണൽ വോട്ടേഴ്സ് ദിനമാണ്. ആ കാര്യം ഓർത്തു വെക്കുക. ഇനി 2024 നാഷണൽ വോട്ടേഴ്സ് ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Nothing like voting, I vote for sure എന്നുള്ളതാണ് 2024 നാഷണൽ വോട്ടേഴ്സ് ദിനത്തിന്റെ പ്രമേയം. എന്താണ്? Nothing like voting, I vote for sure എന്നുള്ളതാണ്. 2023 പ്രമേയവും ഇത് തന്നെയായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടും 2024 പ്രമേയവും എന്തു തന്നെയാണ്? Nothing like voting, I vote for sure എന്നുള്ളതാണ്. ജനുവരി 25-ന്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്താണ്? ദേശീയ ടൂറിസം ദിനമാണ്. എന്താണ്? ദേശീയ ടൂറിസം ദിനമാണ്. എന്ത്? ജനുവരി 25 ദേശീയ ടൂറിസം ദിനമായും ആചരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് ദേശീയ ടൂറിസം ദിനമായി ജനുവരി 25 ആചരിക്കുന്നതെന്ന് നോക്കാം. രാജ്യത്ത് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും ടൂറിസം രംഗത്തെ വികസനം വർദ്ധിപ്പിക്കുന്നതിനുമായിട്ടാണ് ജനുവരി 25 എന്തായി ആചരിക്കുന്നത്? ദേശീയ ടൂറിസം ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ജനുവരി 25-ന്റെ പ്രത്യേകതകൾ എന്താണ്? ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. രണ്ടാമത്തെ പ്രത്യേകത എന്താണ്? ദേശീയ ടൂറിസം ദിനമാണ്. രണ്ട് പ്രത്യേകതകളും ഓർത്തു വെക്കുക. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു കണ്ടുപിടുത്തമാണ്. എന്താണെന്ന് നോക്കാം. എന്താണ്? പുതിയ ഇനം ഒരു സസ്യമാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്താണ് ആ സസ്യത്തിന്റെ പേര്?
ആൻഡ്രോഗ്രാഫിസ് തെനിയൻസിസ്. എന്താണ്? ആൻഡ്രോഗ്രാഫിസ് തെനിയൻസിസ് എന്നുള്ളതാണ് ആ സസ്യത്തിന്റെ പേര്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് കൂടി ഓർത്ത് വെക്കുക. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും. എവിടെയാണ്? പശ്ചിമഘട്ടത്തിൽ നിന്നും. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യമാണ്. എന്താണ്? ഒരു സസ്യമാണല്ലേ? എന്താണ്? പുതിയ ഇനം ഒരു സസ്യമാണ്. സസ്യമാണ്. എന്താണ് പേര് എന്ന് ഓർത്ത് വെക്കുക. ആൻഡ്രോഗ്രാഫിസ് തെനിയൻസിസ്. എന്താണ്? ആൻഡ്രോഗ്രാഫിസ് തെനിയൻസിസ് എന്നുള്ള ഒരു പുതിയ ഇനം സസ്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് തന്നെ പറയാം. എന്താണ് അവാർഡ്? ICC awards 2023. എന്താണ്? ICC awards 2023 ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലാദ്യത്തെ അവാർഡ് നോക്കാം. ICC men's T20 cricketer of the year. എന്താണ്? ICC men's T20 cricketer of the year ഏത് വർഷത്തെയാണ്? 2023-ലെ ICC men's T20 cricketer of the year ആയി തിരഞ്ഞെടുത്തത് ആരെയാണ്? സൂര്യകുമാർ യാദവിനെയാണ്. ആരെയാണ്? നമ്മുടെ ഇന്ത്യൻ താരമായിട്ടുള്ള സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവാണ് ICC men's T20 cricketer of the year 2023 ആയിട്ടുള്ളത്. അപ്പോൾ തുടർച്ചയായി രണ്ടാം തവണയാണ് സൂര്യകുമാർ യാദവ് ഈ ഒരു അവാർഡ് നേടുന്നത്. അപ്പോൾ എന്ത് അവാർഡാണ്? ICC men's T20 cricketer of the year 2023 ആണ്. ആർക്കാണ് ലഭിക്കുന്നത് അവാർഡ്? ആർക്കാ ലഭിക്കുന്നത്? സൂര്യകുമാർ യാദവ്, ഇന്ത്യൻ താരമായിട്ടുള്ള സൂര്യകുമാർ യാദവിനാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. അടുത്ത അവാർഡ് ICC women's. എന്താണ്? ICC women's T20 cricketer of the year 2023-ലെ ICC women's T20 cricketer of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഹെയ്ലി മാത്യൂസ്. ആരാണ്? ഹെയ്ലി മാത്യൂസ് ആണ്. ആരാണ്? ഹെയ്ലി മാത്യൂസ് ആണ് ICC women's T20 cricketer of the year 2023 തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഹെയ്ലി മാത്യൂസ് ഏത് രാജ്യക്കാരിയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏത് രാജ്യക്കാരിയാണ്? West Indies. എന്താണ്? വെസ്റ്റ് ഇൻഡീസ് രാജ്യക്കാരിയാണ്. ആര്? ഹെയ്ലി മാത്യൂസ്. ഹെയ്ലി മാത്യൂസ് ആണ് ICC women's T20 cricketer of the year 2023 ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ICC men's. എന്താണ്? ICC men's emerging cricketer of the year ആണ്. എന്താണ്? ICC men's emerging cricketer of the year ആയി തിരഞ്ഞെടുത്തത് ആരെയാണ്? രജിൻ രവീന്ദ്ര. ആരെയാണ്? രജിൻ രവീന്ദ്രയാണ്. ആരാണ്? രജിൻ രവീന്ദ്രയാണ് ICC men's emerging cricketer of the year ആയി തിരഞ്ഞെടുത്തത്. ആരെയാണ്? രജിൻ രവീന്ദ്രയാണ് ICC men's emerging cricketer of the year ആയി, cricketer of the year, emerging cricketer of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി അദ്ദേഹം ഏത് രാജ്യത്ത് നിന്നുള്ള ക്രിക്കറ്റ് താരമാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏതാണ്? ന്യൂസിലൻഡ്. ന്യൂസിലൻഡ് താരമാണ്. ആര്? രജിൻ രവീന്ദ്ര. രജിൻ രവീന്ദ്ര ഒരു ന്യൂസിലൻഡ് താരമാണ്.
അടുത്തത് ICC Women's Emerging Cricketer of the Year ആണ്. എന്താണ് ICC Women's, എന്താണ് ICC Women's Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഫോബ് ലിച്ച്ഫീൽഡ് ആണ്. ആരാണ്? ഫോബ് ലിച്ച്ഫീൽഡ് ആണ്. എന്താണ്? ഫോബ് ലിച്ച്ഫീൽഡ് ആണ് ICC Women's Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏത് രാജ്യക്കാരിയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഓസ്ട്രേലിയ. ഓസ്ട്രേലിയൻ താരമാണ് ആര്? Phoebe Litchfield. Litchfield ഏത് രാജ്യക്കാരിയാണ്? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ ലിച്ച്ഫീൽഡ് ആണ് ICC Women's Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾ 4 അവാർഡാണ് പറഞ്ഞത്. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ICC Men's T20 Cricketer of the Year ആണ്. ആരാണ്? സൂര്യകുമാർ യാദവ് ആണ്. തുടർച്ചയായി രണ്ടാം തവണയാണ്. ഇന്ത്യൻ താരമാണ്. ആ കാര്യം ഓർത്തു വെക്കണം. അടുത്തത് നമ്മൾ ചർച്ച ചെയ്തത് ICC Women's T20 Cricketer of the Year ആണ്. ആരാണ്? ഹെയ്ലി മാത്യൂസ് ആണ്. ഹെയ്ലി മാത്യൂസ് ആണ്. ഏത് രാജ്യക്കാരിയാണെന്ന് ഓർത്ത് വെക്കണം. West Indies. ഏതാണ്? വെസ്റ്റ് ഇൻഡീസ് രാജ്യക്കാരിയാണ് ആര്? ഹെയ്ലി മാത്യൂസ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ICC Men's Emerging Cricketer of the Year ആണ്. ആരാണ്? രചിൻ രവീന്ദ്ര. ആരാണ്? രചിൻ രവീന്ദ്രയാണ്. ന്യൂസിലൻഡ് താരമായിട്ടുള്ള രചിൻ രവീന്ദ്രയാണ് എന്തായിട്ടുള്ളത്? ICC Men's Emerging Cricketer of the Year award ലഭിച്ചിട്ടുള്ളത്. അതിനുശേഷം ചർച്ച ചെയ്തത് ICC Women's Emerging Cricketer of the Year ആണ്. ആരാണ്? ഫോബ് ലിച്ച്ഫീൽഡ് ആണ്. ലിച്ച്ഫീൽഡിനാണ് ICC Women's Emerging Cricketer of the Year award ലഭിച്ചത്. ഏത് രാജ്യക്കാരിയാണ്? ഓസ്ട്രേലിയൻ. ഓസ്ട്രേലിയൻ താരമാണ് ആര്? ഫോബ് ലിച്ച്ഫീൽഡ്. വീണ്ടും ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2019-20 വർഷത്തെ 2019-20 വർഷത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള BCCI award. എന്താണ്? BCCI പുരസ്കാരം നേടിയ മലയാളിയാണ്. മലയാളി ആരാണ്? അനന്ത പത്മനാഭൻ. ആരാണ്? അനന്ത പത്മനാഭനാണ്. അനന്ത പത്മനാഭനാണ് 19-20 വർഷത്തേക്കുള്ള ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള BCCI പുരസ്കാരം ലഭിച്ച മലയാളിയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? അനന്ത പത്മനാഭൻ. അനന്ത പത്മനാഭൻ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ അവാർഡ്സിൽ എന്താണ്? ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ അവാർഡ്സ് 2023 സാന്റ, എന്താണ്? സാന്റ വിഭാഗത്തിൽ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരം, ഒരു ഇന്ത്യൻ താരം ആരാണ്? റോഷിബിന ദേവി. ആരാണ്? റോഷിബിന ദേവി. ആരാണ്? റോഷിബിന ദേവിയാണ് ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ അവാർഡ്സ് 2023 സാന്റ വിഭാഗത്തിൽ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതാ താരം. അതോടൊപ്പം ഓർത്തു വെക്കുക, 2023 റോഷിബിന ദേവിക്ക് അർജുന അവാർഡും ലഭിച്ചിട്ടുണ്ട്. 2023 റോഷിബിന ദേവിക്ക് അർജുന അവാർഡും ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഓർത്തു വെക്കുക, ഏത് സംസ്ഥാനത്ത് നിന്നാണ് ഇന്ത്യക്കാരി എന്ന് നമ്മൾ പറഞ്ഞു. ഏത് സംസ്ഥാനം, സ്വദേശം ഏതാണ്? മണിപ്പൂരാണ്. മണിപ്പൂർ സ്വദേശിയാണ് ആര്? റോഷിബിന ദേവി. ആരാണ്? റോഷിബിന ദേവി മണിപ്പൂർ സ്വദേശിയാണ്. 2023 അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
മാത്രമല്ല 19ാമത് ഏഷ്യൻ ഗെയിംസിൽ വുഷുവിന് വെള്ളി മെഡലും നേടിയിരുന്നു. എന്താണ്? 19ാമത് ഏഷ്യൻ ഗെയിംസിൽ എന്താണ്? സിൽവർ മെഡലും നേടിയിരുന്നു. 60 കിലോഗ്രാം എന്താണ്? 60 കിലോഗ്രാം വിഭാഗത്തിലാണ്. 60 കിലോഗ്രാം വിഭാഗത്തിൽ വുഷുവിന് വെള്ളി മെഡലും ആർക്ക് ലഭിച്ചിരുന്നു? റോഷിബിന ദേവിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ 2023 അർജുന അവാർഡ് ലഭിച്ചിരുന്നു. മണിപ്പൂർ സ്വദേശിയാണ്. 19ാമത് ഏഷ്യൻ ഗെയിംസിൽ വുഷുവിന് സിൽവർ മെഡലും ലഭിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ അവാർഡ്സ് 2023 ഏത് വിഭാഗമാണ്? സാൻഡ വിഭാഗത്തിൽ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതാ താരമാണ്. എന്താണ് പേര്? റോഷിബിന ദേവി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ നേവിയുടെ രണ്ടാമത്തെ very low frequency communication station നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എന്താണ്? ഇന്ത്യൻ നേവിയുടെ രണ്ടാമത്തെ very low frequency communication station നിലവിൽ വരുന്നത് എവിടെയാണ്? തെലങ്കാനയിലാണ് നിലവിൽ വരാൻ പോകുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. ആരാണ്? രേവന്ത് റെഡ്ഡിയാണ് തെലങ്കാനയുടെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് എന്താണ്? ഇന്ത്യൻ നേവിയുടെ രണ്ടാമത് very low frequency communication station നിലവിൽ വരുന്നത് എവിടെയാണ്? തെലങ്കാനയിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതാണ്. അടുത്തിടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച 1 കോടി വീടുകൾ സോളാർ റൂഫ് ടോപ്പ് ആക്കുന്ന പദ്ധതി ഏതെന്നാണ്? എന്താണ് പദ്ധതി? പ്രധാനമന്ത്രി സൂര്യോദയ യോജന. എന്താണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. പദ്ധതി എന്താണെന്ന് കൂടി ഓർത്ത് വെക്കണം. എന്താണ്? 1 കോടി വീടുകൾ സോളാർ റൂഫ് ടോപ്പ് ആക്കുന്നതാണ്. എന്താണ് അതിൻ്റെ റൂഫുകൾ, വീടുകളുടെ റൂഫ്, 1 കോടി വീടുകൾ സോളാർ റൂഫ് ടോപ്പ് ആക്കുന്ന പദ്ധതി ആണിത്. അപ്പോൾ ഈ പദ്ധതിയുടെ പേര് എന്താണെന്ന് ഓർത്ത് വെക്കണം. പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. ഭോപ്പാലാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടാമത് സ്റ്റേറ്റ് മൈനിങ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിന്റെ വേദിയാണ്. എന്താണ്? രണ്ടാമത് സ്റ്റേറ്റ് എന്താണ്? സ്റ്റേറ്റ് മൈനിങ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിന്റെ വേദിയാണ് ഭോപ്പാൽ. എന്താണ്? ഭോപ്പാലിൽ വെച്ചാണ് രണ്ടാമത്തെ സ്റ്റേറ്റ് മൈനിങ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസ് നടക്കുന്നത്. ഏത് സംസ്ഥാനത്താണ് ഭോപ്പാൽ എന്നുകൂടി ഓർത്തു വെക്കുക. മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ വെച്ചാണ് രണ്ടാമത്തെ സ്റ്റേറ്റ് മൈനിങ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസ് നടക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. ഉത്തർപ്രദേശിലെ ഗൗരവ് സമ്മാൻ 2024 അർഹരായവർ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണെന്ന് നോക്കാം. ഋതു കരിദാൽ ശ്രീവാസ്തവ ആൻഡ് നവീൻ തിവാരി രണ്ടുപേർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. എന്താണ്? ഉത്തർപ്രദേശ് സംസ്ഥാനത്തെ ഗൗരവ് സമ്മാൻ 2024 ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഋതു കരിദാൽ ശ്രീവാസ്തവ. ആരാണ് നമുക്കറിയാം. എന്താണ്? ചന്ദ്രയാൻ 2വിന്റെ മിഷൻ ഡയറക്ടറാണ്. ആരാണ്?
മിഷൻ ഡയറക്ടറാണ്. മിഷൻ ഡയറക്ടറാണ് ആര്? റിതു ശ്രീവാസ്തവ. എന്താണ്? നമ്മുടെ ചന്ദ്രയാൻ 2വിന്റെ മിഷൻ ഡയറക്ടറാണ് ആര്? റിതു കരിദാൽ ശ്രീവാസ്തവ. അതേപോലെ നവീൻ തിവാരി. നവീൻ തിവാരി എന്താണ്? ഒരു ബിസിനസ് മാൻ ആണ്. എന്താണ്? ഒരു ബിസിനസ് മാൻ ആണ് നവീൻ തിവാരി. അപ്പോൾ റിതു ശ്രീവാസ്തവ ആരാണ്? ചന്ദ്രയാൻ 2വിന്റെ മിഷൻ ഡയറക്ടറാണ്. അതേപോലെ നവീൻ തിവാരി എന്താണ്? ഒരു ബിസിനസ് മാൻ ആണ്. ഈ രണ്ടു പേർക്കുമാണ് ഉത്തർപ്രദേശിലെ ഗൗരവ് സമ്മാൻ 2024 ലഭിക്കുന്നത്. അടുത്ത പോയിന്റ് ഇതാണ്. 2024-ലെ ഇന്ത്യയും ഫ്രാൻസും UAEയും ചേർന്ന് അറബിക്കടലിന് മുകളിൽ നടത്തിയ വ്യോമാഭ്യാസം എന്താണെന്നാണ്. എന്താണ്? Desert night. എന്താണ്? Desert night. Desert night എന്നുള്ളതാണ്. ഡെസേർട്ട് നൈറ്റ് എന്നുള്ളതാണ് ഇതിൻ്റെ പേര്. എല്ലാ വർഷവും നടക്കുന്നതാണ്. അപ്പോൾ 2024-ൽ ഓർത്തു വെക്കുക, 2024-ലെ ഇന്ത്യയും ഫ്രാൻസും UAEയും ചേർന്ന് അറബിക്കടലിന് മുകളിൽ, എവിടെയാണ് നടന്നത്? അറബിക്കടലിന് മുകളിലാണ്. എന്താണ്? ഒരു വ്യോമ അഭ്യാസമാണ്. എന്താണ്? ഒരു എയർ എക്സസൈസ് ആണ്. എന്ത്? വ്യോമ അഭ്യാസമാണ്. എന്ത്? Desert night. എന്താണ്? Desert night. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സ്പെഷ്യൽ ഫോഴ്സ് സൈനിക അഭ്യാസമായ ഖഞ്ചാർ. എന്താണ്? ഖഞ്ചാറിന്റെ 11ാമത് എഡിഷന് വേദിയായ സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ വെച്ചാണ് ഖഞ്ചാറിന്റെ 11ാമത് എഡിഷൻ വേദിയായത്. ഓർത്ത് വെക്കുക, എന്താണ്? ഖഞ്ചാറിന്റെ 11ാമത് എഡിഷൻ വേദിയായ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇനി ഖഞ്ചാർ എന്നുള്ളത് ആരൊക്കെ തമ്മിലുള്ള സൈനിക അഭ്യാസമാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇന്ത്യയും കിർഗിസ്ഥാനും ചേർന്നിട്ടുള്ള സ്പെഷ്യൽ ഫോഴ്സ് സൈനികാഭ്യാസമാണ് എന്ത്? ഖഞ്ചാർ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2024 ജനുവരിയിൽ അന്തരിച്ച ഇറ്റാലിയൻ ഫുട്ബോൾ താരം ആരെന്നാണ്? ആരാണ്? ലൂയിഗി റിവ. ആരാണ്? ലൂയിഗി റിവയാണ് 2024 ജനുവരിയിൽ അന്തരിച്ച ഇറ്റാലിയൻ ഫുട്ബോൾ താരം. അതോടൊപ്പം ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇറ്റലിക്ക് വേണ്ടി ഏറ്റവും അധികം ഗോൾ നേടിയ താരവും കൂടിയാണ് ആര്? ലൂയിഗി റിവ. അപ്പോൾ എന്താണ്? 2024 ജനുവരിയിൽ അന്തരിച്ച ഇറ്റാലിയൻ ഫുട്ബോൾ താരം ആരാണ്? ലൂയിഗി റിവയാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് പുതിയ ഇനം ഒരു സസ്യത്തെ കണ്ടെത്തിയതായിരുന്നു. എന്താണ് സസ്യത്തിന്റെ പേര്? ആൻഡ്രോഗ്രാഫിസ് തെനിയൻസിസ് എന്നാണ്. എന്താണ്? ആൻഡ്രോഗ്രാഫിസ് തെനിയൻസിസ് എന്നുള്ളതാണ് ഈ ഒരു സസ്യത്തിന്റെ പേര്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടത്തിൽ നിന്നും. പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യമാണ്. എന്താണ് പേര്? ആൻഡ്രോഗ്രാഫിസ് തെനിയൻസിസ്. എന്താണ്? ആൻഡ്രോഗ്രാഫിസ് തെനിയൻസിസ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു, ICC awards 2023. എന്താണ്? ICC awards 2023 ആണ് നമ്മൾ ശേഷം ചർച്ച ചെയ്തത്.
ഈ ഒരു അവാർഡിൽ ആദ്യം ചർച്ച ചെയ്ത അവാർഡ് ഏതാണ്? ICC Men's T20 Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എന്താണ്? ICC Men's T20 Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ്. മാത്രമല്ല രണ്ടാം തവണയാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. തുടർച്ചയായി രണ്ടാം തവണയാണ് സൂര്യകുമാർ യാദവിന് എന്ത് ICC Men's T20 Cricketer of the Year പുരസ്കാരം ലഭിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ICC Women's T20 Cricketer of the ഇയറിനെയാണ്. എന്താണ് ഈ ഒരു അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഹെയ്ലി മാത്യുവിനാണ് ICC Women's T20 Cricketer of the Year പുരസ്കാരം ലഭിച്ചത്. ഏത് രാജ്യക്കാരിയാണെന്ന് കൂടി ഓർത്തു വെക്കുക. വെസ്റ്റ് ഇൻഡീസ് താരമാണ് ആര്? ഹെൻലി മാത്യു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ICC Men's Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? രചിൻ രവീന്ദ്ര. ആരാണ്? രചിൻ രവീന്ദ്രയാണ് ICC Men's Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏത് രാജ്യക്കാരനാണ്? ന്യൂസിലൻഡ് താരമാണ് ആര്? രചിൻ രവീന്ദ്ര. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ICC Women's എന്താണ്? Women's Emerging Cricketer of the Year ആണ്. Women's Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഫോബ് ലീച്ച്ഫീൽഡ് ആണ്. ആരാണ്? ലീച്ച്ഫീൽഡ് ആണ്. ലീച്ച്ഫീൽഡ് ആണ് ICC Women's Emerging Cricketer of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓസ്ട്രേലിയൻ താരമാണ് ലീച്ച്ഫീൽഡ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ നാല് അവാർഡും പ്രത്യേകം ഓർത്തു വെക്കണം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2019-20 എന്താണ്? 2019-20 വർഷത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള BCCI പുരസ്കാരം നേടിയ മലയാളി ആരെന്നാണ്? ആരാണ്? അനന്ത പത്മനാഭനാണ്. ആരാണ്? അനന്ത പത്മനാഭനാണ് 2019-20 വർഷത്തേക്കുള്ള ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള BCCI പുരസ്കാരം നേടിയ മലയാളി. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് റോഷിബിന ദേവിയെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. ആരെയാണ്? റോഷിബിന ദേവിയെ കുറിച്ചുള്ള പോയിന്റ് ആണ് ചർച്ച ചെയ്തത്. എന്താണ്? ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ അവാർഡ്സ് 2023-ൽ സാന്റ വിഭാഗത്തിൽ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരമാണ് ആര്? റോഷിബിന ദേവി. മണിപ്പൂർ സ്വദേശിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2023-ൽ എന്ത് അവാർഡാണ് ലഭിച്ചത്? അർജുന അവാർഡ് ലഭിച്ചിരുന്നു. അർജുന അവാർഡ് ആർക്ക് ലഭിച്ചു? റോഷിബിന ദേവിക്ക് ലഭിച്ചിരുന്നു. അതോടൊപ്പം ഓർത്തു വെക്കുക, 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ വുഷുവിന് 60 കിലോഗ്രാം വിഭാഗത്തിൽ സിൽവർ മെഡലും ലഭിച്ചിരുന്നു. ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. എന്താണ് point? International wushu federation awards 2023-ൽ Santa വിഭാഗത്തിൽ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരം ആരാണ്? റോഷിബിന ദേവി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യൻ നേവിയുടെ രണ്ടാമത്തെ very low frequency communication station നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ് വരുന്നത്? തെലങ്കാനയിലാണ്. തെലങ്കാനയിലാണ് ഇന്ത്യൻ നേവിയുടെ രണ്ടാമത്തെ വെരി ലോ ഫ്രീക്വൻസി കമ്മ്യൂണിക്കേഷൻ സ്റ്റേഷൻ നിലവിൽ വരുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. രേവന്ത് റെഡ്ഡിയാണ് തെലങ്കാനയുടെ മുഖ്യമന്ത്രി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയെക്കുറിച്ചാണ്. എന്താണ് പദ്ധതിയുടെ പേര്? പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്നുള്ള പദ്ധതിയാണ്. എന്താണ് ഈ പദ്ധതി? 1 കോടി വീടുകൾ സോളാർ റൂഫ് ടോപ്പ് ആക്കുന്ന പദ്ധതിയാണിത്. അടുത്തിടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച 1 കോടി വീടുകൾ സോളാർ റൂഫ് ടോപ്പ് ആക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? പ്രധാനമന്ത്രി സൂര്യോദയ യോജന. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. രണ്ടാമത് സ്റ്റേറ്റ് മൈനിങ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ഭോപ്പാലാണ്. ഭോപ്പാലാണ്. എന്താണ്? മധ്യപ്രദേശിലെ ഭോപ്പാലിൽ വെച്ചാണ് രണ്ടാമത് സ്റ്റേറ്റ് മൈനിങ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസ് നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഉത്തർപ്രദേശിലെ ഗൗരവ് സമ്മാൻ 2024. എന്താണ് ഗൗരവ് സമ്മാൻ 2024-ന് അർഹത നേടിയവർ ആരൊക്കെയെന്നാണ്? ആരൊക്കെയാണ്? ഋതു കരിദാൻ ശ്രീവാസ്തവയും നവീൻ തിവാരിയുമാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹരായവർ. അതോടൊപ്പം ഓർത്തു വെക്കുക, ആരാണ് ഋതു ശ്രീവാസ്തവ? ആരാണ്? നമുക്കറിയാമല്ലേ, ചന്ദ്രയാൻ 2-വിന്റെ മിഷൻ ഡയറക്ടറാണ് ആര്? ഋതു കരിദാൻ ശ്രീവാസ്തവ. അതുപോലെ നവീൻ തിവാരി ആരാണ്? ഒരു ബിസിനസ്മാനാണ്. ഈ രണ്ടു പേർക്കുമാണ് ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ ഗൗരവ് സമ്മാൻ 2024 ലഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024-ലെ ഇന്ത്യയും ഫ്രാൻസും UAEയും ചേർന്ന് അറബിക്കടലിന് മുകളിൽ നടത്തിയ വ്യോമാഭ്യാസം ഏതെന്നാണ്? ഏതാണ്? Desert night. ഏതാണ്? ഡെസേർട്ട് നൈറ്റ് ആണ്. ഡെസേർട്ട് നൈറ്റ് ആണ് 2024-ൽ ഇന്ത്യയും ഫ്രാൻസും UAEയും ചേർന്ന് അറബിക്കടലിന് മുകളിൽ നടത്തിയ വ്യോമാഭ്യാസം. അതിനുശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യ കിർഗിസ്ഥാൻ. എന്താണ്? ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സ്പെഷ്യൽ ഫോഴ്സ് സൈനികാഭ്യാസമായ ഖഞ്ചാർ. എന്താണ്? ഖഞ്ചാറിന്റെ 11-ാമത് എഡിഷന് വേദിയായ സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ് ആ സംസ്ഥാനം? ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ വെച്ചാണ് എന്താണ് ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സ്പെഷ്യൽ ഫോഴ്സ് സൈനികാഭ്യാസമായ ഖഞ്ചാറിന്റെ 11-ാമത് എഡിഷന് വേദിയാവുന്നത്. എവിടെയാണ്? ഹിമാചൽ പ്രദേശാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമാണ്. 2024-ൽ അന്തരിച്ച ഇറ്റാലിയൻ ഫുട്ബോൾ താരം ആരാണ്? ലുയിങ്കി റിവ. ആരാണ്? ലുയിങ്കി റിവയാണ് 2024 ജനുവരിയിൽ അന്തരിച്ച ഇറ്റാലിയൻ ഫുട്ബോൾ താരം. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇറ്റലിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരവും കൂടിയാണ് ആര്? ലുയിങ്കി റിവ. ലുയിങ്കി റിവ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 96-ാമത് ഓസ്കാറിൽ ബെസ്റ്റ് ഡോക്യുമെന്ററി വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ഡോക്യുമെന്ററി ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A To Kill a Tiger, option B The Elephant Whisperers, option C All That Breathes, option D House of Secrets. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: International Literature Festival of Kerala 2024-ന്റെ വേദി എവിടെയെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Thrissur, option B Ernakulam, option C Kozhikode, option D Thiruvananthapuram. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Mumbai, option B Bengaluru, option C Pune, option D Kolkata. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ബംഗളൂരു. ബംഗളൂരുവിലാണ് ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2024 ഗ്രാൻഡ് പ്രിക്സ് ഡി ഫ്രാൻസിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആരെന്നാണ്. ആരാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. രവികുമാർ ദാഹിയ. ആരാണ്? രവികുമാർ ദാഹിയയാണ് 2024 ഗ്രാൻഡ് പ്രിക്സ് ഡി ഫ്രാൻസ് വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.